ബലിതർപ്പണ ചടങ്ങുകൾക്കായി പതിനായിരങ്ങൾ ആലുവ മണപ്പുറത്തേക്ക്, ആലുവ ശിവക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ തന്നെ ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരുന്നു. രാത്രിയിൽ ശിവവിളക്കിന് ശേഷമാണ് ഔദ്യോഗികമായി ബലിതർപ്പണ ചടങ്ങുകൾ ആലുവ മണപ്പുറത്ത് ആരംഭിച്ചത്. പെരിയാറിന്റെ തീരത്ത് ആളുകൾ ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പെരിയാറിൽ മുങ്ങി കർമ്മങ്ങൾ ചെയ്ത ശേഷം ആലുവ ശിവക്ഷേത്രത്തിലും പോയി ആളുകൾ ആ ശിവ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ബലിതർപ്പണ ചടങ്ങുകൾ പൂർത്തിയാക്കുന്നു. വലിയ തിരക്കിത്തവണ അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് കുംഭമാസത്തിലെ കറുത്ത വാവ് ദിനമായതുകൊണ്ട് തന്നെ വൈകുന്നേരം വരെ ബലിതർപ്പണ ചടങ്ങുകൾക്കുള്ള ക്രമീകരണങ്ങൾ കൂടി ആലുവ ശിവക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് ഇത്തവണ അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. എള്ളും പൂവും ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ നിറച്ച നിറക്കിലയിൽ ബലിപിണ്ഡം നിറച്ച ആളുകൾ പ്രാർത്ഥനയോടെ പെരിയാറിൽ മുങ്ങി നിവർന്ന് പോകുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും വലിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആലുവ മണപ്പുറത്ത് നൂറ്റി ഇരുപതോളം ബലിത്തറകൾ ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. ആളുകളുടെ തിരക്ക് ഒഴിവാക്കുന്നതിന്, ആളുകൾക്ക് വന്ന് വേഗത്തിൽ മടങ്ങുന്നതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ക്ഷേത്ര ഭാരവാഹികളും ഒപ്പം തന്നെ പോലീസ് അടക്കം വ്യക്തമാക്കുകയും ചെയ്തത്. വാഹനങ്ങൾ തടഞ്ഞ് ആളുകൾ നടന്ന് ഇവിടേക്ക് വരുന്ന തരത്തിലാണ് ഈ വലിയ ബ്ലോക്കൊക്കെ ഒഴിവാക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ നൂറ്റി ഇരുപതോളം ബലിത്തറകൾ ഏർപ്പെടുത്തിയത് കൊണ്ട് തന്നെ ആളുകൾക്ക് വലിയ തിരക്കില്ലാതെ വന്ന് കർമ്മങ്ങൾ ചെയ്ത് മടങ്ങാനുള്ളൊരു സാഹചര്യമുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ മുതൽ തന്നെ ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരുന്നു. ഇതിനപ്പുറത്തുള്ള അദ്വൈതാശ്രമത്തിലും സമാനമായി തന്നെ ബലിതർപ്പണ ചടങ്ങുകൾക്കുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടേക്കും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഈ ആലുവ മണപ്പുറത്തേക്ക് എത്തുന്നത്. അത്രയും പ്രസിദ്ധമായതുകൊണ്ട് തന്നെ വലിയ തിരക്ക് ഇന്നലെ മുതൽ ഇവിടെ അനുഭവപ്പെടുന്നു. ആ തിരക്ക് ഇപ്പോഴും തുടരുകയാണ്.